നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഗോലാൻ കുന്നിലെ 12 നിരപരാധികളുടെ ജീവന് ഹിസ്ബുള്ളയ്ക്ക് മാപ്പ് നൽകില്ലെന്ന ഇസ്രായേലിന്റെ അന്ത്യശാസനം. ഇസ്രായേൽ അധീനതയിലുള്ള ഗോലാൻ കുന്നിലേക്ക് റോക്കറ്റ് ആക്രമണം നടത്തി 12 പേരെ കൊലപ്പെടുത്തിയത് ദിവസങ്ങൾക്ക് മുൻപാണ്. ഇതിന് പിന്നിൽ ഹിസ്ബുള്ളയാണ് എന്ന് വ്യക്തമാണ് എന്ന് ഇസ്രായേൽ തന്നെ വ്യക്തമാക്കുന്നു. അതിനു പിന്നാലെയാണ് ലെബനനിലേക്ക് ആക്രമണം ഇസ്രായേൽ അഴിച്ചുവിടുന്നത്. ഇതിന് പിന്നാലെയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തന്റെ നിലപാട് വ്യക്തമാക്കിയത്. ലെബനനിലെ ഹിസ്ബുള്ളയുടെ ശക്തി കേന്ദ്രങ്ങളെ മാത്രമല്ല മുഴുവൻ ലെബനനെയും കടന്നാക്രമിക്കുമെന്നാണ് ഇപ്പോൾ ഇസ്രായേൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ഹമാസിനെതിരായുള്ള യുദ്ധം അതിൻ്റെ അവസാന ഘട്ടത്തിലാണ്. ഗാസയിലെ വിവിധ പ്രദേശങ്ങളിലെ ഹമാസ് ശക്തി കേന്ദ്രങ്ങളൊക്കെ തന്നെ തച്ചു തകർത്തു കഴിഞ്ഞിരിക്കുന്നു ഇതിനകം ഇസ്രായേലി സേന. റഫയുടെ പ്രാന്തപ്രദേശങ്ങളിലും അതുപോലെ തന്നെ ഖാൻ യൂനീസ് അടക്കമുള്ള ചില ഗാസയുടെ പ്രദേശങ്ങളിലും മാത്രമാണ് ഹമാസിൻ്റെ ചെറുത്തുനിൽപ്പ് പേരിനെങ്കിലും ഇപ്പോൾ ഉള്ളത്. ആ ചെറുത്തുനിൽപ്പ് കൂടി എത്രയും വേഗം അവസാനിപ്പിക്കാനുള്ള സൈനിക നടപടിയാണിപ്പോൾ ഇസ്രായേലി സേന നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനിടയിലാണ് ഹിസ്ബുള്ളയിൽ നിന്നും ഹൂതികളിൽ നിന്നും ചെറിയ ആക്രമണങ്ങൾ ഇസ്രായേലിന്റെ വിവിധ പ്രദേശങ്ങളിലേക്ക് ഉണ്ടായത്. അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് കഴിഞ്ഞ ദിവസം ഞായറാഴ്ച ഇസ്രായേലിൻ്റെ അധീനതയിലുള്ള സിറിയയുടെ ഭാഗമായ ഗോലാൻ കുന്നിലേക്ക് ഹിസ്ബുള്ളയുടെ റോക്കറ്റ് ആക്രമണം ഉണ്ടായത്. ആ റോക്കറ്റ് ആക്രമണത്തിലാണ് ഒരു ഫുട്ബോൾ ഗ്രൗണ്ടിൽ ഒത്തുകൂടിയിരുന്ന 12ഓളം ചെറുപ്പക്കാർ കൊല്ലപ്പെട്ടത്. ഇതിനു പിന്നാലെ ഈ റോക്കറ്റിൻ്റെ ഉറവിടം വടക്കൻ ലെബനനാണെന്നും വടക്കൻ ലെബനനിലെ ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട ശക്തി കേന്ദ്രങ്ങളിൽ നിന്നാണ് ഇത്തരമൊരു റോക്കറ്റ് വിക്ഷേപിക്കപ്പെട്ടതെന്നും ഇസ്രായേലി സേന കണ്ടെത്തിയിരുന്നു. അതിന് പിന്നാലെയാണ് ലെബനനിലേക്ക് ശക്തമായ ആക്രമണം ഇസ്രായേൽ ആരംഭിച്ചത്. ചെറിയ തോതിലുള്ള ആക്രമണമായിരിക്കില്ല, ദിവസങ്ങളും ആഴ്ചകളും നീണ്ട സൈനിക നടപടി ലെബനനിലേക്ക് ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ ഇസ്രായേൽ വ്യക്തമാക്കിയിരിക്കുന്നത്. അതിനർത്ഥം ഹമാസിനെതിരായുള്ള യുദ്ധത്തിന് പിന്നാലെ ലെബനനെതിരെയും ഹിസ്ബുള്ളയ്ക്കെതിരെയും യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നു ഇസ്രായേൽ എന്നുള്ള വിവരമാണ് പുറത്തു വന്നിരിക്കുന്നത്. വലിയൊരു യുദ്ധം, മാസങ്ങളും ആഴ്ചകളും നീണ്ടു നിൽക്കുന്ന ഒരു യുദ്ധത്തിന് കൂടി ഇസ്രായേൽ തയ്യാറെടുക്കുന്നു എന്നുള്ള വാർത്തകളാണ് പശ്ചിമേഷ്യയിൽ നിന്നും പുറത്തു വരുന്നത്. നേരത്തെ ഹൂതികൾക്കെതിരെ ആക്രമണം ശക്തമാക്കിയിരുന്നു ഇസ്രായേലി സേന. അപ്പോഴും ഹൂതികളുടെ ശക്തി കേന്ദ്രമായതല്ലെങ്കിൽ ഹൂതികൾക്ക് കാര്യങ്ങൾ, അതായത് ഹൂതികൾക്ക് കൃത്യമായ പിന്തുണ നൽകുന്ന സിറിയയെ ആക്രമിക്കാനായിരുന്നു അന്ന് ഇസ്രായേൽ തുനിഞ്ഞത്. അമേരിക്കയുടെ അടക്കം ലോകരാഷ്ട്രങ്ങളുടെ വലിയ എതിർപ്പിനെ തുടർന്നാണ് താൽക്കാലികമായെങ്കിലും ആ ഒരു യുദ്ധം തടഞ്ഞു നിർത്താനായത്. ഇപ്പോൾ ഇതാ ഗോലാൻ കുന്നിലേക്കുള്ള ആക്രമണത്തിന് പിന്നാലെ ലെബനനും ഹിസ്ബുള്ളയ്ക്കും മാപ്പില്ല എന്ന് വ്യക്തമാക്കിയിരിക്കുന്നു ബെഞ്ചമിൻ നെതന്യാഹു. ഒരു പരസ്യമായ യുദ്ധപ്രഖ്യാപനം തന്നെ ബെഞ്ചമിൻ നെതന്യാഹു നടത്തിയിരിക്കുന്നു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അതിനിടെ ഗാസയിൽ നിന്ന് മറ്റൊരു ദുഃഖകരമായ വാർത്ത കൂടി പുറത്തു വരികയാണ്. ഗാസയുടെ തെരുവുകളിൽ പോളിയോ പകർച്ചവ്യാധി പടർന്നു പിടിക്കുകയാണ്. ഗാസയിലെ കുട്ടികളിൽ വലിയ തോതിൽ പോളിയോ പകർച്ചവ്യാധി പടർന്നു പിടിക്കുന്നു. പോളിയോ പകർച്ചവ്യാധിക്കെതിരായ മരുന്നുകൾ വിതരണം ചെയ്യാനുള്ള സാഹചര്യമില്ല. പോളിയോ പകർച്ചവ്യാധിയെ പിടിച്ചു നിർത്താനുള്ള പോളിയോ തുള്ളി മരുന്നുകൾ വിതരണം ചെയ്യാനുള്ള സാഹചര്യമില്ല. മരുന്നുകളുടെ അപര്യാപ്തത, മരുന്നുകൾ വിതരണം ചെയ്യാനുള്ള ആരോഗ്യ പ്രവർത്തകരുടെ കുറവ്, ഇവർക്ക് കടുത്ത യുദ്ധം നടക്കുന്ന, റോക്കറ്റ് ആക്രമണം നടക്കുന്ന, ഡ്രോൺ ആക്രമണം നടക്കുന്ന സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ള മരുന്നുകൾ വിതരണം ചെയ്യുന്നതിലുള്ള ബുദ്ധിമുട്ട് തുടങ്ങിയവയാണ് ഇപ്പോൾ ആരോഗ്യ പ്രവർത്തകരെ വലയ്ക്കുന്നത്. എത്രയും വേഗം ആഴ്ചകൾ നീളുന്ന ഒരു വെടിനിർത്തൽ ഉണ്ടായില്ലെങ്കിൽ ഗാസയിൽ മറ്റൊരു ദുരന്തമായി പോളിയോ പകർച്ചവ്യാധി പടർന്നു പിടിക്കുമെന്നാണ് പാലസ്തീൻ ആരോഗ്യ മന്ത്രാലയം തന്നെ ഇപ്പോൾ വ്യക്തമാക്കുന്നത്. അതിൻ്റെ ഭാഗമായി അടിയന്തര വെടിനിർത്തൽ വേണമെന്ന ആവശ്യം തന്നെ ഉന്നയിക്കുകയാണ് ലോകാരോഗ്യ സംഘടനയും അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങളും. ഗാസയുടെ തെരുവുകളിൽ ടെന്റുകളിലൊക്കെ തന്നെ നൂറുകണക്കിന് പതിനായിരക്കണക്കിന് കുട്ടികളാണ് അധിവസിക്കുന്നത്. ഇവർക്കിടയിലേക്കാണ് ഇപ്പോൾ പോളിയോ പകർച്ചവ്യാധി പടർന്നു പിടിച്ചിരിക്കുന്നത്. ആ പോളിയോ പകർച്ചവ്യാധിയെ പിടിച്ചു നിർത്തണമെങ്കിൽ വലിയ തോതിലുള്ള ആരോഗ്യ ഇടപെടൽ വേണമെന്നാണ് ആരോഗ്യ പ്രവർത്തകർ തന്നെ പറയുന്നത്. കൂടാതെ തന്നെ കൃത്യമായ മരുന്ന് വിതരണം ഉണ്ടാകണം. അതിന് ഗാസയിലേക്ക്, റഫയിലേക്ക് കൂടുതൽ മരുന്ന് പുറത്തുനിന്ന് എത്തിക്കണം. നിലവിൽ എത്തിച്ചിട്ടുള്ള മരുന്നുകൾ കൃത്യമായി വിതരണം ചെയ്യാനുള്ള സംവിധാനമുണ്ടാകണം. ഇതിനായി വെടിനിർത്തൽ ചർച്ചകൾ അതിവേഗം പുരോഗമിക്കുകയും അടിയന്തരമായ വെടിനിർത്തൽ പ്രഖ്യാപിക്കണമെന്നുമുള്ള ആവശ്യമാണിപ്പോൾ ലോകാരോഗ്യ സംഘടന തന്നെ ഇപ്പോൾ ഉന്നയിക്കുന്നത്. അതേസമയം വെടിനിർത്തൽ ചർച്ചകൾ വേണ്ട രീതിയിൽ മുന്നോട്ട് പോകുന്നില്ല എന്നുള്ള വാർത്തകളും പുറത്തു വരികയാണ്. വെടിനിർത്തൽ ചർച്ചകളിൽ ഇസ്രായേലിന്റെ ചില ആവശ്യങ്ങളാണ് പ്രധാനമായും ചർച്ചകൾ വഴിമുട്ടുന്നതിന് കാരണമായിട്ടുള്ളത് എന്നുള്ള വാർത്തകളും പുറത്തു വരുന്നു. ഇറ്റലിയിലെ റോമിലാണ് വെടിനിർത്തൽ ചർച്ചകൾ പുരോഗമിക്കുന്നത്. ഗാസ ഈജിപ്ത് അതിർത്തിയിലുള്ള ഫിലാഡൽഫി ഇടനാഴി എന്നറിയപ്പെടുന്ന സ്ഥലത്തും ഗാസയുടെ തെക്കും വടക്കും വേർതിരിക്കുന്ന ഹൈവേകളിലും സൈന്യത്തെ നിലനിർത്തണമെന്ന ഇസ്രായേൽ ആവശ്യമാണ് ചർച്ച വഴിമുടക്കാൻ കാരണമെന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. വെടിനിർത്തൽ ചർച്ചകൾ പുരോഗമിക്കുകയും അത് വിജയിക്കുകയും വെടിനിർത്തൽ പ്രാബല്യത്തിൽ വരികയും ചെയ്താലും ഈ ഭാഗത്ത് നിന്ന് സൈന്യം പിന്മാറില്ലെന്നാണ് ഇസ്രായേലിന്റെ നിലപാട്. ഭാവിയിലും ഹമാസ് ആയുധങ്ങൾ കടത്തുന്നതും തുരങ്കങ്ങൾ നിർമ്മിക്കുന്നതും നിരീക്ഷിക്കാൻ സെൻസറുകൾ സ്ഥാപിക്കുകയാണ് ഇസ്രായേൽ പദ്ധതിയെന്നും വെടിനിർത്തൽ ചർച്ചകളുമായി ബന്ധപ്പെട്ട രഹസ്യവൃത്തങ്ങൾ അറിയിച്ചു. പ്രത്യേകിച്ച് ഫിലാഡൽഫി ഇടനാഴി എന്ന് പറയുന്നത് ഈജിപ്തുമായി ഗാസയെ ബന്ധിപ്പിക്കുന്ന പ്രധാനപ്പെട്ട ഇടനാഴിയാണ്. ഈ ഇടനാഴി വഴിയാണ് പല ഘട്ടങ്ങളിലായി ഹമാസിന് ആയുധങ്ങൾ എത്തി വന്നിരുന്നത്. ആയുധങ്ങൾ കടത്തുന്നതിനുള്ള ഒരു പ്രത്യേക പാതയായും അതുപോലെ തന്നെ മയക്കുമരുന്നുകളടക്കമുള്ള നിരോധിത ഉൽപ്പന്നങ്ങൾ കടത്തുന്നതിനുള്ള ഒരു ഇടനാഴിയുമായും ഫിലാഡൽഫി ഇടനാഴിയെ ഹമാസ് കരുതിയിരുന്നു, ഹമാസ് ഉപയോഗിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് മാസങ്ങൾക്ക് മുൻപ് ഫിലാഡൽഫി ഇടനാഴിയുടെ നിയന്ത്രണം ഇസ്രായേലി സേന പിടിച്ചെടുത്തത്. അതിനുശേഷമാണ് ഇതുവഴിയുള്ള ആയുധക്കടത്ത്, ഹമാസിന് വേണ്ടിയുള്ള ആയുധക്കടത്ത് പൂർണ്ണമായി നിലച്ചത്. ഇത് കൃത്യമായി തുറന്നുകൊടുത്താൽ ഇനിയും ഹമാസിന് ഇതുവഴി ആയുധങ്ങൾ ലഭിക്കുമെന്നും ഹമാസിൻ്റെ പുനരുജ്ജീവനത്തിന് ഇത് ഇടയാക്കുമെന്നും ഇസ്രായേലിനറിയാം. അതുകൊണ്ടാണ് ഫിലാഡൽഫി ഇടനാഴിയുടെ നിയന്ത്രണം വിട്ടുകൊടുക്കില്ല എന്ന് ഇസ്രായേൽ വ്യക്തമാക്കുന്നത്. ഗാസയിൽ ആക്രമണം തുടങ്ങിയതിന് പിന്നാലെ മെയ് മാസം ആദ്യമാണ് ഈജിപ്തിനും ഗാസയ്ക്കുമിടയിലുള്ള ഫിലാഡൽഫി ഇടനാഴിയുടെ നിയന്ത്രണം ഇസ്രായേൽ സൈന്യം പൂർണ്ണമായും പിടിച്ചെടുത്തത്. ഫിലാഡൽഫി ഇടനാഴിയെയും റഫയെയും വീണ്ടും തുറക്കുന്നതിനെക്കുറിച്ചും ഇതുവരെ തീരുമാനത്തിലെത്തിയിരുന്നില്ല. ഇക്കാര്യത്തിൽ ഇസ്രായേലുമായി ഭിന്നത നിലനിൽക്കുകയാണെന്ന് ഈജിപ്ത് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുകയും ചെയ്തു. അതേസമയം ഇസ്രായേലിനെതിരെ യുദ്ധഭീഷണി മുഴക്കി തുർക്കി. ഇസ്രായേലിലേക്ക് സൈന്യത്തെ അയക്കുമെന്ന് തുർക്കി പ്രധാനമന്ത്രി. ഗാസയിലെ പാലസ്തീനികൾക്കെതിരായ ആക്രമണം ഇസ്രായേൽ സൈന്യം തുടരവെയാണ് കടുത്ത ഭാഷയിൽ തുർക്കി പ്രസിഡന്റ് ഉർദുഗാന്റെ ഭീഷണി. പാലസ്തീൻകാരെ നിരീക്ഷിക്കാൻ ഇസ്രായേലിലേക്ക് സൈന്യത്തെ അയക്കുമെന്ന് അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. ലിബിയയിലും നർഗാണോയിലും ചെയ്ത കാര്യം സൂചിപ്പിച്ചായിരുന്നു ഉർദുഗാന്റെ ഭീഷണി. ആദ്യമായിട്ടാണ് തുർക്കി പ്രസിഡന്റ് ഇത്രയും കടുത്ത ഭാഷയിൽ ഇസ്രായേലിനെതിരെ സംസാരിക്കുന്നത്. ഗാസയിൽ ഇസ്രായേൽ സൈന്യം നടത്തുന്ന ആക്രമണത്തെ നേരത്തെ തന്നെ ഉർദുഗാൻ അപലപിച്ചിരുന്നു. എന്നാൽ ഇസ്രായേലിലേക്ക് കടന്നു കയറുമെന്നും ഇസ്രായേലിനെ ആക്രമിക്കുമെന്നും തുർക്കി പ്രസിഡന്റ് പറയുന്നത് ഇതാദ്യമായിട്ടാണ്. അതേസമയം കടുത്ത ഭാഷയിൽ തന്നെ തുർക്കിക്ക് മറുപടി നൽകി ഇസ്രായേലും രംഗത്ത് വന്നു. പശ്ചിമേഷ്യൻ രാഷ്ട്രീയം അടിമുടി മാറുമെന്നാണ് സൂചനകൾ.